തലവരി, തലച്ചോറ്, കുട്ടിച്ചോറ്. ഈ വിഷയത്തിൽ താല്പര്യമുള്ളവർക്ക് മാത്രം സ്വാഗതം. 2-3 ദിവസങ്ങൾക്ക് മുൻപ് യേശുവിനെ ദയവായി ആരാധിക്കരുത് എന്ന തലവരി അല്ലെങ്കിൽ ശീർഷകത്തിൽ ഒരു വീഡിയോ ഈ യൂട്യൂബ് കൂട്ടായ്മയിൽ കൂടെ നിങ്ങളോട് പങ്കിട്ടതിനാണ് വളരെയധികം പ്രതികരണങ്ങൾ, വളരെ ശക്തമായ പ്രതികരണങ്ങൾ. അതായത് ഇപ്പോൾ ഇസ്രയേലും ഇറാനും പരസ്പരം പായിച്ചു കൊണ്ടിരിക്കുന്ന മിസൈലുകളെ പോലെയുള്ള പ്രതികരണങ്ങൾ ലഭിക്കുകയുണ്ടായി. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായ ഒരു പ്രതികരണം ഇന്ന് രാവിലെ ലഭിച്ചത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുവാൻ എനിക്ക് പ്രേരണ ലഭിച്ചത്. അതുകൊണ്ട് അപ്രകാരം പ്രതികരിച്ച ആ വ്യക്തിയോടുള്ള എൻ്റെ കടമ അംഗീകരിച്ച് മാത്രമേ എനിക്ക് ഈ ഒരു കർത്തവ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ കഴിയുകയുള്ളൂ. അദ്ദേഹത്തിൻ്റെ ഡീറ്റെയിൽസ് ഞാനായിട്ട് വെളിപ്പെടുത്തുന്നില്ല. അത് കമൻറ്റ് ബോക്സിൽ പോയി നിങ്ങൾ നോക്കിയാൽ കണ്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അദ്ദേഹം പറയുന്നത്, അപ്പോൾ വളരെ ശക്തമായി ധർമ്മരോഷം കൊണ്ട് ആളിക്കത്തി ആ വീഡിയോയ്ക്കെതിരെ പ്രതികരിച്ചൊരു വ്യക്തിയോട് പ്രതികരിച്ചുകൊണ്ട് അദ്ദേഹം പറയുന്നത്, സഹോദര, നീ ഇതിൻ്റെ തലവരി മാത്രം കണ്ട് ഇതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലാക്കാതെയാണ് പ്രതികരിക്കുന്നത് എന്ന ഒരു വ്യക്തി മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. ഇത് എനിക്ക് വളരെയധികം സന്തോഷം പ്രദാനം ചെയ്തൊരു കാര്യമാണ്. കാരണം സത്യസന്ധമായി പ്രവർത്തിക്കുകയും പ്രതികരിക്കുകയും ചെയ്യുന്ന ആളുകളെ കാണുമ്പോൾ മറ്റുള്ളവരോട് അല്പം നീതിപൂർവം പ്രവർത്തിക്കണം എന്ന താല്പര്യമുള്ളൊരു വ്യക്തിയെ കാണുമ്പോൾ എൻ്റെ മനസ്സ് നന്നേ സന്തോഷിക്കാറുണ്ട്. അത് ജീവിതത്തിൻ്റെ ഒരു മധുര പലഹാരമായിട്ടാണ് ഞാൻ അനുഭവിക്കുന്നത്. അങ്ങനെ ഒരു വ്യക്തിയെ ഈ ഒരു യൂട്യൂബ് സംഗമത്തിൻ്റെ കമൻറ്റ്സ് ബോക്സിൽ കൂടെയെങ്കിലും അന്ന് അടുത്ത് വരുവാൻ ഇടയായതിൽ ഞാൻ സന്തോഷിക്കുന്നു, ആത്മാർത്ഥമായി സന്തോഷിക്കുന്നു. കാരണം നമ്മുടെ കാലത്ത് അങ്ങനെയുള്ള വ്യക്തികൾ നന്നേ കുറവാണ്. അപ്പോൾ ഇവിടെ അദ്ദേഹം പറയുന്നത് ശീർഷകം അല്ലെങ്കിൽ തലവരി വായിച്ചുകൊണ്ട് മാത്രം 33 മിനിറ്റ് ദീർഘമുള്ള ഒരു വീഡിയോയുടെ ഉള്ളടക്കം എന്ത് എന്ന് മനസ്സിലാക്കാൻ അല്പം പോലും കൂട്ടാക്കാതെ 2 സെക്കൻഡ് കൊണ്ട് തലവരി മാത്രം വായിച്ച് തലച്ചോറ് പ്രയോഗിക്കാതെ എൻ്റെ തലച്ചോറ് കുട്ടിച്ചോറാണ് എന്ന വിധത്തിൽ പ്രതികരിക്കുന്നത് നിങ്ങളുടെ വ്യക്തിത്വത്തിന് നല്ലതല്ല എന്ന നല്ല ഗുണദോഷമാണ് അദ്ദേഹം ഇത് നൽകിയിരിക്കുന്നത് എന്നതോർത്ത് ഞാൻ സന്തോഷിക്കുന്നു, അഭിമാനിക്കുന്നു. ഇവിടെ ഇതിനോടനുബന്ധിച്ച് ചില കാര്യങ്ങൾ സൂചിപ്പിക്കുന്നത് ഉചിതമാണെന്ന് ഞാൻ കരുതുകയാണ്. യേശുവിനെ ആരാധിക്കരുത് എന്ന് ഞാൻ പറയുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് അല്പം ഒന്ന് സഹിച്ച്, അധികമൊന്നും വേണ്ട, ഒരു 15 മിനിറ്റെങ്കിലും കേട്ടെങ്കിലും അത് മനസ്സിലായി. അതിനെന്തുകൊണ്ടാണ് ആളുകൾ കൂട്ടാക്കാതെ? യേശുവിനോടുള്ള വലിയ സ്നേഹം കൊണ്ടും അവന് നാം കൽപ്പിച്ചിരിക്കുന്ന അതുല്യമായ സ്ഥാനത്തിന് എന്തെങ്കിലും കോട്ടം വന്നാൽ എനിക്ക് സഹിക്കുകയില്ല, എൻ്റെ തല പോയാലും സാരമില്ല, ഞാൻ യേശുവിൻ്റെ സ്ഥാനത്തെ സംരക്ഷിക്കും എന്ന പ്രഹസനത്തിൽ ഇപ്രകാരം പ്രതികരിക്കുന്ന വ്യക്തികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മൾ യഥാർത്ഥത്തിൽ യേശുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു വീഡിയോ കണ്ടാൽ എന്തുകൊണ്ടാണ് ഇയാൾ ഇങ്ങനെ പറയുന്നത് എന്ന് അറിയാൻ നമുക്കൊരു താല്പര്യമുണ്ടാകും. നാം ചില വീഡിയോകൾക്ക് എതിരെ അതിരൂക്ഷമായി പ്രതികരിക്കുന്നു എന്നതുകൊണ്ട് നാം യേശുവിനെ സ്നേഹിക്കുന്നുവെന്ന് യാതൊരു അർത്ഥവുമില്ല. ചിലർക്ക് ഇങ്ങനെ രൂക്ഷമായി പ്രതികരിക്കുന്നത് അവരുടെ മനഃശാസ്ത്രപരമായ ആവശ്യമാണ്. അവർ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ സാമൂഹ്യ മാധ്യമങ്ങളിൽ കറങ്ങിത്തിരിഞ്ഞ് നടക്കുന്നത് തന്നെ വല്ല വിധേനയും അവരുടെ ഉള്ളിലുള്ള അമർഷം എവിടെയെങ്കിലും ഒന്ന് തുപ്പാം എന്ന് വിചാരിച്ച് മാത്രമാണ്. ആശയം അന്വേഷിച്ചോ അല്ലെങ്കിൽ നീതിബോധത്തെ എവിടെയെങ്കിലും പ്രയോഗിച്ച് ആർക്കെങ്കിലും നന്മ വരത്തക്കണമെന്ന ലക്ഷ്യത്തോടെയോ ഒന്നുമല്ല. എവിടെയെങ്കിലും എനിക്ക് എൻ്റെ ഉള്ളിലുള്ള വിഷമൊന്ന് തുപ്പണം, അപ്പോൾ എനിക്ക് അല്പം ഒരു ആശ്വാസം കിട്ടും. അങ്ങനെ ആശ്വാസം കിട്ടുമെങ്കിൽ തീർച്ചയായും ഇത് ചെയ്തുകൊണ്ടേ ഇരിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. കാരണം മനുഷ്യർക്ക് നന്മ വരണം എന്നല്ലാതെ എനിക്ക് യാതൊരു ലക്ഷ്യവുമില്ല. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ യഥാർത്ഥത്തിൽ യേശുവിനെ അറിയുകയും വിലമതിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നുവെങ്കിൽ ഒരു കാര്യമെങ്കിലും നിങ്ങൾ തിരിച്ചറിയും, നിങ്ങളുടെ സംരക്ഷണം യേശുവിന് ആവശ്യമില്ല.
നിങ്ങളുടെ നാവിൻ്റെ കട്ടി കൊണ്ടോ നിങ്ങളുടെ തൂലികയുടെ എന്നാ പറയുന്നത് മൂർച്ച കൊണ്ടോ അല്ല യേശു ഈ 2000 വർഷം പിടിച്ചു നിന്നത്. അപ്പോൾ എന്നെപ്പോലെ ഒരു വ്യക്തി യേശുവിനെ പറ്റി തികച്ചും കളവായ കാര്യം പറഞ്ഞു എന്ന് വിചാരിക്കും. അർത്ഥശൂന്യമായ, അടിസ്ഥാനരഹിതമായ, അപലപനീയമായ ചപ്പും ചവറും ഞാൻ പറഞ്ഞു. യേശുവിന് അതുകൊണ്ട് ഒരു നഷ്ടവും വരാൻ പോകുന്നില്ല. എനിക്ക് നഷ്ടമുണ്ടാകും. കാരണം ഞാൻ എന്നെ തന്നെ മലീമസമാക്കുന്നു. സത്യത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും നീതിയുടെയും കരുണയുടെയും ഉദാത്തമായ സൂര്യനെ പോലെ ശോഭിക്കുന്ന ആ വ്യക്തിത്വത്തിനെതിരെ ഞാനൊരു അസത്യമായ വാക്ക് പറഞ്ഞാൽ അതുകൊണ്ട് യേശുവിനൊന്നും വരാൻ പോകുന്നില്ല. എൻ്റെ വ്യക്തിത്വം മലീമസമാകും. അതാണ് യാഥാർത്ഥ്യം. ആരുടെയും സംരക്ഷണം യേശുവിന് ആവശ്യമില്ല. യേശു കുരിശും പേറിക്കൊണ്ട് ഗോൽഗോഥയിലേക്ക് പോകുമ്പോൾ അവൻ്റെ പിന്നാലെ കരഞ്ഞ് മാറത്തടിച്ച് വന്ന യഹൂദ്യ സ്ത്രീകൾ, യെരൂശലേം സ്ത്രീകളോട് യേശു എന്താണ് പറഞ്ഞത്? എന്നെപ്പറ്റി നിങ്ങൾ വിലപിക്കണ്ട, നിങ്ങളെപ്പറ്റിയും നിങ്ങളുടെ മക്കളെയും പറ്റിയും വിലപിപ്പീൻ. ആ ഒരു ഉപദേശം വളരെ ശ്രദ്ധ അർഹിക്കുന്നതാണ്. ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ തലവരി മാത്രം നോക്കി കാറി കൂവുന്ന ആളുകൾക്ക് അതൊന്നും മനസ്സിലാക്കാൻ സാധ്യമല്ല. അങ്ങനെ ഉണ്ടെന്ന് പോലും അറിഞ്ഞുകൂടാ. അതിനെപ്പറ്റിയുള്ള എൻ്റെ ആശയങ്ങളും നിലപാടും എന്താണെന്ന് നമുക്ക് ആർക്കും അറിഞ്ഞുകൂടാ. ഇത് ഞാൻ പരാതി പറയുന്നു എന്ന് വിചാരിക്കും. നിങ്ങൾ ഇങ്ങനെ പ്രതികരിക്കുന്നത് നിങ്ങൾ നിങ്ങളോട് കാണിക്കുന്ന അപമാനമാണ്. നിങ്ങൾ പൊതുവായി നിങ്ങളെ തന്നെ അപമാനിക്കുകയാണ്. അത് ആവശ്യമില്ല. അതുകൊണ്ട് നിങ്ങൾക്കൊരു നന്മയും വരികയില്ല. എനിക്ക് യാതൊരു പ്രശ്നവുമില്ല. നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. നിങ്ങൾ 1000 തവണ ഇപ്പോൾ ചെയ്യുന്നതിനേക്കാൾ ഏറ്റവും മൂർച്ചയേറിയ ഭാഷയിൽ 1000 മണിക്കൂർ എന്നെ അപലപിച്ചാൽ എനിക്കൊന്നും വരാൻ പോകുന്നില്ല. ഞാൻ ആരാകുന്നു എന്ന് ദൈവം അറിയുന്നു. അതിൻ്റെ സത്യത്തെ മാറ്റാനോ മറയ്ക്കാനോ ആർക്കും സാധ്യമല്ല. എനിക്ക് പോലും സാധ്യമല്ല. പിന്നെ എങ്ങനെയാണ് മറ്റുള്ളവർക്ക് സാധ്യം? അപ്പം അത് ഇതിൻ്റെ വ്യക്തിപരമായ പരാതിയാണ്. ഞാൻ പറയുന്നത് യേശുവിനോടുള്ള എരിവ് കൊണ്ടാണല്ലോ ഇങ്ങനെ പ്രതികരിച്ചത്. യേശു ആരാണ്? സത്യമാണ്. ഈ സത്യം എന്ത് എന്ന് മനസ്സിലാക്കാൻ താല്പര്യമുള്ള വ്യക്തികൾ ഒരു വീഡിയോ പോലും അതിൻ്റെ തലവരി മാത്രം കണ്ട് അതിൻ്റെ ഉള്ളടക്കം എന്താണെന്ന് മനസ്സിലാക്കാൻ അല്പം പോലും കൂട്ടാക്കാതെ അതിനെതിരെ വലിയ അപലപനം, എന്താ പറയുന്നത്, അക്രമം, എന്താ വാക്കുകൾ കൊണ്ടുള്ള ശകാരവർഷം അഴിച്ചു വിടുകയില്ല. സത്യത്തോട് തീരെ താല്പര്യമില്ലാത്തവർ മാത്രമേ അപ്രകാരം പ്രതികരിക്കുകയുള്ളൂ. എന്നാൽ അവർ പ്രതികരിക്കുന്നത് എന്തിനു വേണ്ടിയാണ്? സത്യത്തോട് യാതൊരു പ്രതിപത്തിയുമില്ലാത്ത ഈ വിശ്വാസ വീരന്മാർ പ്രതികരിക്കുന്നത് ആർക്കു വേണ്ടിയാണ്? ഞാൻ തന്നെ വഴിയും സത്യവും ജീവനും എന്ന് അവകാശപ്പെട്ട യേശുവിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ്.
പ്രിയപ്പെട്ട സഹോദരി സഹോദരങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, സത്യത്തിന് ആരുടെയും സംരക്ഷണം ആവശ്യമില്ല, അസത്യത്തിനാണ് സംരക്ഷണം ആവശ്യമുണ്ട്. അതുകൊണ്ട് യേശുവിനെ സംരക്ഷിക്കാനായിട്ട് നിങ്ങളോ ഞാനോ മെനക്കെടേണ്ട കാര്യമില്ല. അപ്പം അതുകൊണ്ട് നാം എന്തുകൊണ്ടാണ് ഇപ്രകാരം പ്രതികരിക്കുന്നത്? എന്തുകൊണ്ടാണ് സത്യം കണ്ടുപിടിക്കുന്നതിൽ നമുക്ക് ഇത്രമാത്രം താല്പര്യമില്ലാതെ പോകുന്നത്? അതിനുവേണ്ടി 10 മിനിറ്റ് മാറ്റിവെക്കാൻ നമുക്ക് എന്താണ് കഴിയുക? ഇനി ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞത് എന്താണ്? ഞാൻ അവിടെ പറഞ്ഞത്, യേശു നിങ്ങൾ എന്നെ ആരാധിക്കണമെന്ന് സുവിശേഷങ്ങളിൽ പറഞ്ഞിട്ടില്ല എന്ന് മാത്രമാണ് ഞാൻ പറഞ്ഞത്. യേശു പറഞ്ഞു നിങ്ങൾ എന്നെ അനുഗമിപ്പീൻ എന്ന് പറഞ്ഞു. യേശു പറഞ്ഞു നിങ്ങൾ എന്നിലായിരിപ്പീൻ എന്ന് പറഞ്ഞു. യേശു പറഞ്ഞു നിങ്ങൾ പോകുവീൻ എന്ന് പറഞ്ഞു. യേശു പറഞ്ഞു നിങ്ങൾ സൽഗുണപൂർണരാകുവീൻ എന്ന് പറഞ്ഞു. യേശു പറഞ്ഞു നിങ്ങൾ സത്യവും നീതിയും അന്വേഷിപ്പീൻ, നിങ്ങൾ ദൈവരാജ്യത്തെ അറിയുകയും പ്രതിനിധാനം ചെയ്യുകയും ചെയ്യുവീൻ എന്ന് പറഞ്ഞു. നിങ്ങൾ പരസ്പരം സ്നേഹിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ യേശുവിനെ ആരാധിക്കുന്നത് യേശുവിനെ അനുസരിക്കുന്നതിനും അനുഗമിക്കുന്നതിനും പകരമായിട്ടാണ് നടത്തുന്നത് എങ്കിൽ അത് യേശുവിനോട് കാണിക്കുന്ന നന്ദികേടാണ് എന്നാണ് ഞാൻ പറഞ്ഞത്. പക്ഷേ അത് വീഡിയോ കേൾക്കാതെ നിങ്ങൾക്ക് എങ്ങനെയാണ് മനസ്സിലാകാൻ സാധിക്കുക? ഞാൻ നിങ്ങളോട് രണ്ട് കൈയും കൂപ്പി ചോദിക്കട്ടെ, യേശുവിനെ അനുസരിക്കാതെ, യേശുവിനെ അനുഗമിക്കാതെ, യേശുവിൻ്റെ ഒരു വാക്കിന് പോലും വില കൽപ്പിക്കാതെ, യേശുവിൻ്റെ വ്യക്തിത്വത്തിൻ്റെ മാഹാത്മ്യം തിരിച്ചറിയാതെ പള്ളിയിൽ പോയിരുന്ന് ആരാധിച്ചു എന്ന് പറയുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? അത് നമ്മെ തന്നെ വഞ്ചിക്കുന്ന ഒരവസ്ഥയാണ് എന്ന് നമുക്ക് തിരിച്ചറിയാത്തതിൻ്റെ കാര്യം, നമ്മൾ ജീവിതത്തിൽ ഇന്നു വരെ യേശുവിനെ അനുഗമിക്കാൻ ശ്രമിച്ചിട്ടില്ല എന്നത് തന്നെയാണ്. യേശുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞ അർത്ഥം എന്താണ്? അത് യേശു വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. മത്തായിയുടെ സുവിശേഷം 7-ാം അധ്യായത്തിൻ്റെ 24 മുതൽ 28 വരെയുള്ള വാക്യങ്ങൾ യേശു പറയുന്നു, ഞാൻ പറയുന്ന കാര്യങ്ങൾ കേൾക്കുന്നവൻ മാത്രമല്ല കേട്ടനുസരിക്കുന്നവനത്രേ പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് സദൃശം. അപ്പോൾ യേശുവിനെ അനുഗമിക്കുക എന്ന് പറഞ്ഞാൽ അവനെ അനുസരിക്കുക എന്നാണ്. യേശുവിനെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്? യേശു എന്നേക്കുമായി പ്രസ്താവിച്ച് നമുക്ക് നൽകിയിരിക്കുന്ന ആത്മീകമായ ഈ വഴിത്താരകൾ, ഈ ഉപദേശങ്ങൾ, ഈ മാർഗനിർദ്ദേശങ്ങൾ അവയെ ജീവിതത്തിൽ പ്രയോഗിക്കുക, അർത്ഥവത്താക്കുക എന്നുള്ളതാണ്. ഞാൻ ഉദാഹരണം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. ഞാനത് പറയുമ്പോൾ ഞാൻ എൻ്റെ മഹിമ വെളിപ്പെടുത്താനായിട്ട് ശ്രമിക്കുന്നു ദയവായി വിചാരിക്കരുത്. അങ്ങനെ വിചാരിക്കാൻ നല്ല സാധ്യതയെന്ന് വിചാരിച്ചാലും കുഴപ്പമില്ല. പക്ഷെ ഞാൻ പറയാൻ പോകും. ഞാൻ 2007-ൽ സെൻറ്റ് സ്റ്റീഫൻസ് കോളേജിൻ്റെ പ്രിൻസിപ്പലാകുമ്പോൾ ഞാൻ എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നീ എന്തിനാണ് ഈ ചുമതല ഏറ്റെടുക്കുന്നത്? അപ്പോൾ എൻ്റെ മനസ്സിൽ വ്യക്തമായി വന്നൊരു ചിന്ത, ഞാൻ ആ കോളേജിൽ നിന്ന് രാജിവെച്ച് വെളിയിൽ പോയ ആളാണ്. 2003-ൽ ഞാൻ കോളേജിൽ നിന്ന് രാജിവെച്ച് പോയ ആളാണ്. നിങ്ങൾ ഭാരത വിദ്യാഭ്യാസ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു വ്യക്തി ഒരു സ്ഥാപനത്തിൽ നിന്ന് രാജിവെച്ച് അവിടുത്തെ അന്നത്തെ ഭരണാധികാരികളോടുള്ള ആ അഭിപ്രായ വ്യത്യാസം കൊണ്ട്, അസഹനീയമായ അവസ്ഥ കൊണ്ട് രാജിവെച്ച് പോയൊരു വ്യക്തി ഒരു 4 വർഷത്തിനുള്ളിൽ അതേ സ്ഥാപനത്തിൻ്റെ മുഖ്യനാകുന്നു അല്ലെങ്കിൽ പ്രിൻസിപ്പലാകുന്നു എന്നത് നിങ്ങൾക്ക് ഇതിന് സമാനമായ ഒരു സംഭവം ഭാരതത്തിൻ്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുകയില്ല. നിങ്ങൾ അന്വേഷിച്ച് നോക്കുമ്പോൾ മനസ്സിലാകും. അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം ഉളവായപ്പോൾ ഞാൻ എന്നോട് ചോദിച്ച ചോദ്യം, എന്തുകൊണ്ടാണ് നീ തിരിച്ചു പോകേണ്ടത്? അപ്പോൾ എൻ്റെ മനസ്സിൽ വന്ന ഉത്തരം ഇതാണ്: ഉന്നത വിദ്യാഭ്യാസത്തിൻ്റെ മേഖലയിൽ യേശുവിൻ്റെ ഏതെങ്കിലും ഒരു പഠിപ്പീര് പ്രാവർത്തികമാക്കാൻ സാധിക്കുമോ എന്ന അന്വേഷണത്തിന് ദൈവമൊരുക്കിയ വഴിയാണിത് എന്ന് എൻ്റെ മനസ്സിൽ കൃത്യമായി ബോധ്യം വന്നതിന് ശേഷമാണ് ഞാൻ അവസാനമായി നാഷണൽ കമ്മീഷൻ്റെ അംഗത്വം രാജിവെച്ച് കോളേജിലേക്ക് മടങ്ങിപ്പോകാൻ തീരുമാനിച്ചത്. നിങ്ങൾക്ക് വിമ്മിഷ്ടമില്ലെങ്കിൽ ഞാൻ പറയട്ടെ, അതുകൊണ്ട് എനിക്ക് ഭീമമായ സാമ്പത്തിക നഷ്ടമുണ്ടായി. ഭീമമായ സാമ്പത്തിക നഷ്ടം എത്രയാണെന്ന് ഞാനിപ്പോൾ പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ഈ വലിയ നഷ്ടം സഹിച്ച് തിരിച്ചു പോകണമെന്ന് ചോദിച്ചാൽ, യേശുവിൻ്റെ ഏതെങ്കിലും ഒരു ആദർശം, ഒരു പഠിപ്പീര് ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ നമുക്ക് പ്രായോഗികമാക്കാൻ സാധിക്കുമോ എന്ന് അന്വേഷിക്കണം. അപ്പോൾ എൻ്റെ മനസ്സിൽ വന്നതാണ് ദരിദ്രർക്ക് സുവിശേഷം അറിയിപ്പീൻ. യേശു അതിനാണല്ലോ വന്നത്. അപ്പോൾ സെന്റ് സ്റ്റീഫൻസിൽ കൂടെ ദരിദ്രർക്ക് സുവിശേഷം അറിയിക്കുക എന്ന ഒരു സാധ്യത അന്വേഷിച്ച് അത് പ്രയോജനപ്പെടുത്താൻ സാധിക്കുമോ? ഞാൻ അതിനുവേണ്ടി ശ്രമിച്ചു. വലിയ തിരിച്ചടിയുണ്ടായി. അപ്പോൾ അങ്ങനെ അതിനുവേണ്ടി ശ്രമിച്ചു കഴിയുമ്പോൾ മനസ്സിലാകും ഈ പഠിപ്പീരിൻ്റെ എന്താ പറയുന്നത്, അവിസ്മരണീയമായ വളരെ അത്ഭുതം ജനിപ്പിക്കുന്ന ശക്തി എന്താണെന്ന് അപ്പോൾ മാത്രമേ മനസ്സിലാകൂ. അതിനു പകരം ഞാനൊരു പള്ളി കയറിയിരുന്നുകൊണ്ട് കർത്താവേ നീ ബലവാനാകുന്നു, കർത്താവേ നീ പരിശുദ്ധനാകുന്നു, കർത്താവേ നീ അതാകുന്നു, നീ ഇതാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ അതും ഇതും തമ്മിൽ യാതൊരു ബന്ധവുമില്ല.
ഞാനൊരു 1000 വർഷം ഒരു പള്ളിക്കകത്തിരുന്ന് നീ ബലവാനാകുന്നു, നീ ഗുണവാനാകുന്നു, നീ മണവാളനാകുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നാൽ ആർക്കാണ് യേശുവിനെ കൊണ്ട് എന്തെങ്കിലും ഗുണമുണ്ടോ? എനിക്കുണ്ടോ? ആർക്കെങ്കിലും ഉണ്ടോ? വഴിയെ പോകുന്ന ഒരു പൂച്ചയ്ക്കുണ്ടോ? ഇതെന്താണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയാതെ? നാം ഈ ആരാധന ആരാധന എന്നൊക്കെ പറയുന്നത് വെറും ആചാരമാണ്, ഹാബിറ്റാണ്. ഞായറാഴ്ച നമുക്ക് കിട്ടിയ താരിപ്പനുസരിച്ച് അവിടെ പോകുന്നു, കുറേ നേരം അവിടെ ഇരിക്കുന്നു. അവിടെ എന്താണ് നടക്കുന്നത് പോലും പറയുന്ന വാക്കുകൾക്കോ പാടുന്ന പാട്ടുകൾക്കോ എന്തെങ്കിലും അർത്ഥമുണ്ടോ ഇല്ലയോ നാം ചിന്തിക്കുന്നില്ല. യാന്ത്രികമായതിൽ പങ്കെടുത്ത് നാം യാന്ത്രികമായ ഭവനത്തിൽ പോകുന്നു. അതുകൊണ്ടൊന്നും സംഭവിക്കുന്നില്ല. അതേതാണ്ട് വലിയ കാര്യമാണ് നാം ധരിച്ചു വച്ചിരിക്കുക. ആ ധാരണയ്ക്ക് അല്പം ഒന്ന് കോട്ടം വരത്തക്കവണ്ണമാണ് മനഃപൂർവ്വം ഞാൻ ആ വീഡിയോ ചെയ്തത്. കാരണം നാം ഇതുവരെ ആർജിച്ചിരിക്കുന്ന പാരമ്പര്യങ്ങളുടെയും താരിപ്പുകളുടെയും അടിമത്വത്തിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിച്ചാൽ മാത്രമേ പുതിയ സാധ്യതകളിലേക്ക് നമ്മുടെ ചിന്തയെ നയിക്കുവാനും ആ ദിശയിലേക്ക് നമുക്ക് പുരോഗമിക്കാനും സാധ്യമാകുകയുള്ളൂ. എന്തുകൊണ്ടാണ് നസറേനായ യേശു തൻ്റെ പരസ്യ ശുശ്രൂഷയിൽ മനഃപൂർവ്വം അന്ന് നിലവിലിരുന്ന യഹൂദ മത സമ്പ്രദായങ്ങളെ ചോദ്യം ചെയ്തത് എന്ന് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അങ്ങനെ യേശു ചോദ്യം ചെയ്തതായിട്ട് പോലും ആരും അറിയുന്നില്ല. വേദപുസ്തകം വായിച്ചെങ്കിലേ അറിയത്തുള്ളൂ. നിങ്ങൾ സുവിശേഷങ്ങൾ വായിക്കുന്നുവെങ്കിൽ ദയവായി ഒന്ന് കണ്ടുപിടിക്കണം, യഹൂദന്മാരുടെ ഏത് സങ്കല്പത്തെയാണ്, ഏത് താരിപ്പിനെയാണ്, ഏത് ആചാരത്തെയാണ് യേശു വലിയ വില കൽപ്പിച്ച് നിലനിർത്തിയത് ദയവായി ഒന്ന് അറിയിക്കണം. എന്തുകൊണ്ടാണ് യേശു ആ വിയോജിപ്പിൻ്റെ ആത്മീയത തൻ്റെ പരസ്യ ശുശ്രൂഷയുടെ ഒരു പ്രധാനപ്പെട്ട ഊർജമായി കരുതുകയും പ്രയോഗിക്കുകയും ചെയ്തത്? ഇങ്ങനെ പരമ്പരാഗതമായി കൈമാറി വന്ന നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്ന ആ താരിപ്പുകളുടെ, ആചാരങ്ങളുടെ അടിമത്വത്തിൽ നിന്ന്, വിധേയത്വത്തിൽ നിന്ന് നമുക്ക് വിടുതൽ പ്രാപിക്കാൻ കഴിയുന്നില്ല എങ്കിൽ യഥാർത്ഥത്തിൽ നാം ആയിത്തീരേണ്ട അവസ്ഥയിലേക്ക് പ്രവേശിക്കുവാൻ, മുൻപോട്ട് പോകാൻ നമുക്ക് സാധ്യമല്ല. ആജീവനാന്തം ഈ അർത്ഥശൂന്യമായ ജൽപ്പനങ്ങളെ ആരാധനയായി നാം കണക്കാക്കുമ്പോൾ അതിനപ്പുറത്തെന്തെങ്കിലും ഉണ്ടോ എന്ന് ചിന്തിക്കേണ്ട, അന്വേഷിക്കേണ്ട ആവശ്യം നമുക്കില്ല. എന്തുകൊണ്ടാണ് യേശു പറഞ്ഞത് നിങ്ങൾ അന്വേഷിപ്പീൻ എന്നാൽ നിങ്ങൾ കണ്ടെത്തും എന്ന് പറയേണ്ട ആവശ്യം എന്താണ്? ഇതാര് കേൾക്കാനാണ്? അപ്പൊ അതുകൊണ്ട് നമ്മൾ യേശുവിനെ പറ്റി അയാൾ അത് പറഞ്ഞുകൊണ്ട് എൻ്റെ രക്തം തിളയ്ക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അർത്ഥമായില്ല. എന്തുകൊണ്ട് നിന്റെ രക്തം തിളയ്ക്കുന്നു? നിന്റെ രക്തം തിളയ്ക്കത്തക്കവണ്ണം ആ വീഡിയോയുടെ ഏത് ഉള്ളടക്കമാണ് നിന്നെ ചൊടിപ്പിച്ചത്? ആ ഉള്ളടക്കം യേശുവിൻ്റെ പഠിപ്പീരിൽ, യേശുവിൻ്റെ പരസ്യ ശുശ്രൂഷയിൽ, യേശു നൽകിയ മാതൃകയിൽ ഏത് അംശത്തെയാണ് അത് കൊച്ചാക്കുന്നത്, അല്ലെ കളിയാക്കുന്നത്, അല്ലെങ്കിൽ കോൺട്രഡിക്റ്റ് ചെയ്യുന്നത്? ആരെങ്കിലും ഇത്രയേറെ പ്രതികരണമുണ്ടായിട്ട് ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞ ഏതെങ്കിലും ഒരാശയം, ഒരു വാചകം എടുത്തിട്ട് അത് 4 സുവിശേഷങ്ങളിൽ കൂടെ നമുക്ക് ലഭിച്ചിരിക്കുന്ന അറിവിനെ ഏതെങ്കിലും വിധത്തിൽ വക്രീകരിക്കുന്നതാണെന്ന് ആരും ഇതുവരെ പറഞ്ഞില്ല. കാരണം വീഡിയോ കണ്ടതിൻ്റെ അർത്ഥം മനസ്സിലാക്കിയെങ്കിൽ മാത്രമേ അങ്ങനെ വസ്തുനിഷ്ഠമായി പ്രതികരിക്കാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ വീഡിയോയുടെ തലവരി മാത്രം കണ്ട് ഇപ്രകാരം ആക്രോശിക്കാൻ തലച്ചോറ് വേണ്ട, തലച്ചോറ് കുട്ടിച്ചോറാകുന്ന ഒരവസ്ഥയാണിത് എന്ന് ദയവായി മനസ്സിലാക്കുക. നാം നമ്മെ തന്നെ അപമാനിക്കുകയാണ്. എനിക്ക് നന്നായി അറിയാം നമ്മുടെ ഇടയിൽ സ്ഥിതി ചെയ്യുന്ന അവസ്ഥ ഇത് തന്നെയാണ്. ആ അവസ്ഥയെപ്പറ്റി ഒരു ബോധവൽക്കരണം നമ്മുടെ ഇടയിൽ ഉണ്ടായാൽ മാത്രമേ നാം ആയിരിക്കുന്ന അവസ്ഥയുടെ പാപ്പരത്വം മനസ്സിലാക്കി അതിൽ നമുക്ക് മുൻപോട്ട് പോകാൻ ആവശ്യമുണ്ട് എന്ന് മനസ്സിലാക്കാൻ പോലും നമുക്ക് സാധ്യമാകുകയില്ല. അതുകൊണ്ട് അങ്ങനെ പ്രതികരിച്ചവരോട് എനിക്ക് നന്ദിയുണ്ട്. അതേസമയം തന്നെ എനിക്ക് അവരോട് പറയാനുള്ളത്, നിങ്ങൾ ദയവായി നിങ്ങളുടെ കഴിവിനോട് നീതി പാലിക്കണം. നിങ്ങൾക്ക് ഒരു വീഡിയോ കണ്ട് അതിൻ്റെ ഉള്ളടക്കത്തെ സ്വാംശീകരിച്ച് നിങ്ങളുടേതായ കാഴ്ചപ്പാടിൽ, അനുഭവത്തിൽ, അറിവിൽ അതിനെ വിമർശനാത്മകമായി വിലയിരുത്തുവാനും വളരെ കൃത്യമായും ശക്തമായും അതിനെതിരെ പ്രതികരിക്കാനും സാധിക്കും. അങ്ങനെ പ്രതികരിച്ചാൽ അതുകൊണ്ട് എനിക്ക് വലിയ ഗുണമുണ്ടാകും, മറ്റനേകർക്കും ഗുണമുണ്ടാകും. അല്ലാതെ ഒരു വീഡിയോയുടെ ഹെഡിങ് മാത്രം കണ്ടിട്ട് ഈ സ്പെയിനിലെ മൂരിക്കാള കുത്താൻ വരുന്നത് പോലെ ചീറ്റിപ്പാഞ്ഞ് വന്നാൽ അത് നിങ്ങൾ നിങ്ങളെ തന്നെ അപമാനിക്കാൻ മാത്രമേ സാധിക്കുന്നുള്ളൂ, സഹായിക്കുന്നുള്ളൂ എന്ന് ദയവായി മനസ്സിലാക്കുക. ഞാൻ വീണ്ടും പറയുന്നു, യേശു നമ്മോട് ആവശ്യപ്പെട്ടിരിക്കുന്നത് അവനെ ആരാധിക്കുക എന്നുള്ളതല്ല. നിങ്ങൾ എന്നെ അനുഗമിപ്പീൻ, നിങ്ങൾ എൻ്റെ പഠിപ്പീരുകളെ പ്രയോജനപ്പെടുത്തുവീൻ, അത് പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവീൻ, നിങ്ങൾ നല്ല ഫലം പുറപ്പെടുവിക്കുവീൻ. ഇതാണ് യേശു നമ്മോട് ആവശ്യപ്പെടുന്നത്. പക്ഷേ അതിൽ നിന്ന് 100% ഒഴിവ് കിട്ടാൻ വേണ്ടിയാണ്, അതിൽ നിന്ന് ഒരു എക്സംഷൻ കിട്ടാൻ വേണ്ടിയാണ് നാം ഇങ്ങനെ വലിയ ഭക്തി ആദരവുകളോടുകൂടെ ദൈവമേ നീ ബലവാനാകുന്നു, ബലവാനെ നീ ശക്തിമാനാകുന്നു, ശക്തിമാനെ നീ കയ്യൂക്കുള്ളവനാകുന്നു, മരണമില്ലാത്തവനെ ജീവനില്ലാത്തവനെ പറ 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 എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം ഇത് തന്നെയാണ്. യാതൊരു സംശയവും വേണ്ട. യേശുവിൻ്റെ ഒരു ആദർശം പോലും പ്രയോഗിച്ച് അതിൻ്റെ ഉള്ളിലുള്ള വീര്യം ഈ ലോകത്തെ മാറ്റിമറിക്കാൻ കഴിയുള്ള മനുഷ്യ സമൂഹത്തെയും മനുഷ്യ സ്വഭാവത്തെയും രൂപാന്തരപ്പെടുത്തുവാൻ ശക്തിയുള്ള യേശുവിൻ്റെ ആത്മീയ ദർശനത്തെ ഒരു വിധത്തിലും പ്രവൃത്തിപഥത്തിൽ കൊണ്ടുവരുവാൻ എനിക്കിടയാകരുതേ എന്ന പ്രാർത്ഥനയോടെയാണ് നമ്മൾ ഈ ആരാധന എന്ന് പറയുന്ന ഈ ഒളിച്ചോട്ടത്തിൽ ഇപ്പോൾ അള്ളിപ്പിടിച്ച് നിൽക്കുന്നത് എന്നത് എനിക്ക് കൃത്യമായിട്ടറിയാം. അതിൽ ആ എൻ്റെ സങ്കല്പത്തിന് ഏതെങ്കിലും വിധത്തിൽ ഒരു എന്താണ് പറയുന്നത്, ആത്മീയമായ അല്ലെങ്കിൽ വേദപുസ്തകപരമായ തെറ്റിദ്ധാരണ അതിലുണ്ട് എന്ന് തെളിയിച്ചാൽ ആ നിമിഷം ഞാൻ ആ ധാരണ തിരുത്തി എഴുതുന്നതായിരിക്കും. അതുകൊണ്ട് ദയവായി നമുക്ക് യേശുവിൻ്റെ സംരക്ഷകർ എന്ന ആ ഒരു ഉദ്യോഗം ഒന്ന് രാജിവെച്ചിട്ട് യേശുവിനെ അനുസരിക്കുന്നവരായി, അവനെ അനുധാവനം ചെയ്യുന്നവരായി തീരാൻ ശ്രമിക്കാം. ഇനി ഒരു കാര്യം കൂടെ സൂചിപ്പിച്ചിട്ട് നിർത്താൻ പോവുകയാണ്. മർക്കോസിന്റെ സുവിശേഷം 1-ാം അധ്യായത്തിന്റെ 16 മുതൽ 18 വരെയുള്ള വാക്യങ്ങൾ യേശു ശിമോനോടും അവന്റെ സഹോദരനായ അന്ത്രയോസിനോടും പറയുന്നത്, നിങ്ങൾ എന്നെ അനുഗമിപ്പീൻ, നിങ്ങൾ എന്നെ അനുഗമിപ്പീൻ. അങ്ങനെ നാം യേശുവിനെ അനുഗമിച്ചാൽ എന്ത് സംഭവിക്കുമെന്ന് കൂടെ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളെ മനുഷ്യരെ പിടിക്കുന്നവരാക്കും എന്ന് പറഞ്ഞാൽ രൂപാന്തരം സംഭവിക്കും. ആരാധനയിൽ കൂടെ ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കാത്തതിൻ്റെ പേരാണ് രൂപാന്തരം എന്നത്. യാതൊരു മാറ്റവും നമ്മുടെ ജീവിതത്തിലോ നമ്മുടെ സ്വഭാവത്തിലോ ഉണ്ടാകത്തില്ല. എന്നാൽ യേശുവിനെ അനുഗമിച്ചാൽ നമ്മുടെ വ്യക്തിത്വത്തിൽ ഗണ്യമായ വിപ്ലവാത്മകമായ മാറ്റമുണ്ടാകും. നമ്മുടെ വ്യക്തിത്വം അത്ഭുതാവഹമായി വളരും, യാതൊരു സംശയമില്ല. ആ ഒരു അവസ്ഥയിലേക്ക് ഞാൻ സ്നേഹിക്കുന്ന എൻ്റെ സഹോദരി സഹോദരങ്ങൾ വളർന്നു വരണം എന്ന വലിയ വാഞ്ചയിലാണ് ഞാൻ ഈ വീഡിയോ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഇതിനോട് പ്രതികരിച്ച ആളുകൾ, അവർക്ക് സമയമുണ്ടെങ്കിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നു, അപേക്ഷിക്കുന്നു, ആ വീഡിയോ വീണ്ടും കാണുക. കണ്ട ശേഷം അത് ഞാൻ ഉൾക്കൊള്ളിച്ചിരിക്കുന്ന ഏതെങ്കിലും ആശയം നിങ്ങൾക്ക് വീണ്ടും ബുദ്ധിമുട്ട് വരുത്തുന്നുവെങ്കിൽ അതെൻ്റെ ശ്രദ്ധയിൽപ്പെട്ടാൽ ഒന്നിൽ അതിനുള്ള കൂടുതലായ വിശദീകരണം നൽകുകയോ, അല്ല ഞാൻ പറഞ്ഞത് തെറ്റാണെന്ന് എനിക്ക് ബോധ്യം വന്നാൽ ഞാൻ അനുതപിച്ച് എൻ്റെ കുറ്റം പരസ്യമായി സമ്മതിച്ച് ഞാൻ സ്വീകരിക്കേണ്ട തിരുത്തലുകൾ സത്യസന്ധമായി സ്വീകരിക്കും എന്ന ഉറപ്പ് ഏവർക്ക് നൽകിക്കൊണ്ട് ഈ വീഡിയോ ഞാൻ ഉപസംഹരിക്കുകയാണ്. സഹകരിക്കുന്ന ഏവരോടുമുള്ള എൻ്റെ എളിയ കടപ്പാട് ഈ സമയത്ത് അറിയിച്ചുകൊള്ളുന്നു. നന്ദി, നമസ്കാരം.